ഹായ് കൂട്ടുകാരെ, ഇതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശയാണ്. മസാല ദോശയ്ക്കുള്ള ദോശ പരത്തി നമുക്ക് നെയ്യൊഴിച്ചു. ഇനി അത് ഒന്ന് ക്രിസ്പാവാൻ നമുക്ക് കാത്തിരിക്കാം. നമ്മളുടെ മസാല ദോശ ഇവിടെ ഏതാണ്ട് ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിടാം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് സെക്കൻഡ് അത്ര മതി. നമുക്കിതിലേക്കൊന്ന് മസാല ഇട്ട് കൊടുക്കാം. ഞാൻ സ്വാഭാവികമായിട്ട് മിഡിലാണ് ഇടാറ്. മിഡിലിട്ടിട്ട് ഹാഫായിട്ട് മടക്കാറ്. നമുക്കിന്നൊന്നൊരു ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിലേക്ക് ഒന്ന് ആക്കി നോക്കിയാലോ. ഓക്കെ, മസാല ഇട്ടു. മസാല ദോശയുടെ മസാല ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചാട്ടോ. ഈ ഒരു മസാലയാണ് എനിക്കിഷ്ടം, ഞാനതുകൊണ്ട് അങ്ങനെ തയ്യാറാക്കിയത്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മളുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഇതാ മസാല ദോശേന്റെ പാചകം കണ്ടില്ലേ. ഇനി നമുക്ക് മസാല ദോശേനെയും കൂട്ടുകാരെയും കണ്ടാലോ. മസാല ദോശ, തേങ്ങാ ചമ്മന്തി, ഒരു സാമ്പാർ. അപ്പോൾ ഈ അകമ്പടിക്കാരുടെ ഒന്നും ആവശ്യമില്ല, എന്നാൽ പോലും ചായ ഇത്തിരി കുറഞ്ഞു പോയി. അപ്പോൾ എന്നാലും നമുക്ക് കഴിച്ചാലോ. Thank you.